കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ് വോട്ട് അഭ്യർത്ഥിച്ച് sreekandapuram ത്തെത്തി. sreekandapuram ടൗണിൽ നടന്ന പൊതുയോഗത്തിൽ ജഗത് എം പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി C Raghunath, Sivasankaran, Vijayan Vattippuram, K D Murali, P V Balan, Sanju Krishnakumar, P V Sasidharan, Manoj master, Purushothaman, T U Indira, C K Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു.
ഭരണകൂടം കേരളത്തിൽ നടക്കുന്നു. I N D എന്ന് പറയുന്ന ഒരു മുന്നണി, ഈ രണ്ടുപേരും ഒന്നിച്ച് മത്സരിക്കേണ്ടവരാണ്. എന്തിനു വേണ്ടിയാണ് ജയരാജനും സുധാകരനും ഇവിടെ തനിച്ച് മത്സരിക്കുന്നത് എനിക്കറിയില്ല. ജയരാജൻ മത്സരിച്ച് ജയിച്ചാലും സുധാകരൻ മത്സരിച്ച് ജയിച്ചാലും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കി നടക്കുന്നത് ഇതിൽ രണ്ടുപേരിൽ ഒരാൾ നിങ്ങൾ മതിയാക്കി നിങ്ങൾ നേരിട്ട് നേരിട്ട് എൻ ഡി എയോട് ഏറ്റുമുട്ടാൻ തയ്യാറാക്കണം. നിങ്ങൾ നമ്മളെ പരാജയപ്പെടുത്താനല്ലേ? നിങ്ങൾ കേരളം കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ അല്ലേ കമ്മ്യൂണിസ്റ്റുകാരെ കുത്തിത്തുറക്കുന്നത്? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എൻ ഡി എ ആണ് എതിർക്കുന്നെങ്കിൽ ചങ്കൂറ്റത്തോടുകൂടി ഒറ്റക്കെട്ടായി നിന്ന് ഒരു സ്ഥാനാർത്ഥിയായി എതിർക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഞങ്ങൾ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയുന്നു, എൻ ഡി എ നാനൂറിൽ പരം സീറ്റുകൾ.